അങ്ങനെ Malayalam Bigg Boss season six ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ ജാസ്മിനും തമ്മിലുള്ള പ്രശ്നം തീർത്ത് കെട്ടിപ്പിടിക്കുകയാണ്. അവർ രണ്ടുപേരും പരസ്പരം പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, എനിക്ക് ഗബ്രീനോട് സംസാരിക്കാൻ താല്പര്യമില്ല, കാരണം എൻ്റെ വായിൽ ഒരു സ്പൂൺ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ആ സമയത്താണ് അവൻ പറഞ്ഞത് എൻ്റെ ഐസ്ക്രീം അവിടെ വെക്കുക എന്ന്. ഒരു മനുഷ്യൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമാന്യം കാണിക്കുന്ന ഒരു മര്യാദയുണ്ട്. അവരുടെ വായിലിരിക്കുന്ന സാധനം അവിടെ തുപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, അത് കഴിച്ചോ എന്ന് മര്യാദപൂർവ്വം പറയുക. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐസ്ക്രീം എന്നോട് ചോദിച്ചിട്ടെടുക്കാം, അതും ഒരു മര്യാദയാണ്. അല്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഐസ്ക്രീം അവിടെ വെക്ക്, ഇതാരും എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് കുറച്ച് മര്യാദകേടാണ്. കാരണം ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വീടാണ്. ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. അപ്പോൾ ഓരോരുത്തർക്ക് കിട്ടുന്ന സാധനങ്ങൾ നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്. എന്താണെങ്കിലും ഞാനിനി ഗബ്രീനോട് സംസാരിക്കില്ല, അതിനെനിക്ക് താല്പര്യവുമില്ല. ജാസ്മിനോട് ഞാൻ സംസാരിക്കുന്നത് വ്യക്തിപരമായി ജാസ്മിൻ അഭിപ്രായം പറയുന്നത് കൊണ്ട് തന്നെയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ജാസ്മിന് മനസ്സിലാവുന്നു. ജാസ്മിൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പൊട്ടിത്തെറിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. ഞാൻ ജാസ്മിനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഗബ്രീനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ സ്റ്റേറ്റ്മെൻറ്റ് മോശമാണെന്ന്. അതിന് ഗബ്രീനോട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. എനിക്കതിനുകൊണ്ട് ഗബ്രീനോട് സംസാരിക്കാൻ താല്പര്യമില്ല.